ഹായ് ഫ്രണ്ട്സ്, Malu media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധാറിലെ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ്. LPG gas connection mustering ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഗ്യാസ് സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കാനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. എന്നാൽ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. അതിനുശേഷം മസ്റ്ററിംഗ് ഇല്ലെങ്കിൽ ബുക്കിംഗ് അനുവദിക്കില്ലെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എല്ലാ ഉപഭോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് നടത്തണം. ഉപഭോക്താവ് വിദേശത്തോ അല്ലെങ്കിൽ മരിച്ചു പോയതോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണം. അഥവാ നേരിട്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെ മസ്റ്ററിംഗ് നടത്താം. അതിനായി കമ്പനികളുടെ mobile app, Aadhaar face recognition app എന്നിവ ഡൗൺലോഡ് ചെയ്യണം. നടപടികൾ ശരിയാണെങ്കിൽ മൊബൈലിലേക്ക് കൺഫർമേഷൻ മെസ്സേജ് എത്തും. എന്നാൽ സമയപരിധി അവസാനിക്കാറായി എന്ന ധാരണയിൽ നിരവധി പേരാണ് അക്ഷയ സെന്ററുകളിലേക്ക് എത്തുന്നത്. പല അക്ഷയ സെന്ററുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.